ലോകത്ത് തന്നെ കാണുമെന്ന് എനിക്ക് സംശയമുണ്ട്. അതായത് സർക്കാർ സംവിധാനത്തിൽ ഒരു അവയവം ഒരു ആശുപത്രിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ജില്ലയിൽ നിന്ന് വേറൊരു ജില്ലയിലോട്ട് സൗജന്യമായി കൊണ്ടുപോകുന്ന സംവിധാനം ലോകത്ത് എവിടെയും കാണില്ല. എല്ലാവരും ചാർജ് ചെയ്യും. കാരണം എനിക്കറിയാം, അമേരിക്കയിലൊക്കെ ഒരു ഓർഗൻ ട്രാൻസ്പോർട്ടിന് ആയിരക്കണക്കിന് ഡോളറാണ് ഓരോ ഈ ട്രാൻസ്പോർട്ട് ലോജിസ്റ്റിക്സുകാരെ ചാർജ് ചെയ്യുന്നത്.
അതെ, അന്ന് നേവിയുടെ ഹെലികോപ്റ്ററിന് 7 ലക്ഷം രൂപ ചാർജ് ചെയ്തിരുന്നു.
അതെ, 7 ലക്ഷം രൂപ ഗവൺമെന്റ് കൊടുക്കേണ്ടി വന്നു അവസാനം, കാരണം അവർ ചാർജ് ചെയ്യും.
അതെ,
പക്ഷെ നമ്മൾ സർക്കാർ ആക്ച്വലി ഗവൺമെന്റ് ഉത്തരവിലൂടെ മാസം മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ വേറെ ദുരിതാശ്വാസത്തിനൊന്നും ഉപയോഗിച്ചില്ലെങ്കിൽ 15 മണിക്കൂർ അവയവ വിന്യാസത്തിന് വേണ്ടി മാത്രം അലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട് മാസം തോറും.
ആ ഉത്തരവിൽ തന്നെ പറയുന്നുണ്ട്.
ഉത്തരവിൽ തന്നെ ഗവൺമെന്റ് ഉത്തരവുണ്ട്, മനസ്സിലായോ? അതുകൂടാതെ ഗവൺമെന്റ് വേറൊരു കാര്യം കൂടി ചെയ്ത്. അപ്പൊ നമ്മൾക്ക് ഈ ഉത്തരവ് കിട്ടിയപ്പോൾ നമ്മൾക്ക് തന്നെ അതിശയമായി പോയി, ഇങ്ങനെ ഗവൺമെന്റ് ഇത്രയും ദീർഘദർശി ഇതായിട്ട് ചിന്തിച്ചല്ലോ എന്ന്, ഓർഗൻ ട്രാൻസ്പ്ലാന്റ് ഉപയോഗിക്കാമെന്ന്. അപ്പോൾ ഞാൻ ഹോം ഡിപ്പാർട്ട്മെന്റിൽ എഴുതി ഇതെങ്ങനെയായ ഉടൻ തന്നെ ഒരു ADGP റാങ്കിലൊരു ഉദ്യോഗസ്ഥനെ ഇതിന്റെ നോഡൽ ഓഫീസറാക്കി ഉത്തരവിറക്കി.
അതെ,
അപ്പൊ എനിക്ക് ഇത്രേ ഉത്തരവാദിത്തമുള്ളൂ. ഇപ്പൊ ഞാൻ ഈ അവയവവിന്യാസമെല്ലാം കൺഫേം ചെയ്ത്, ഇപ്പൊ എനിക്ക് ഉദാഹരണത്തിന് കഴിഞ്ഞ ജനറൽ ഹോസ്പിറ്റൽ എറണാകുളം,
കൊച്ചി, എറണാകുളം.
ജനറൽ ഹോസ്പിറ്റൽ എറണാകുളത്താണ് ഹാർട്ട് കൊടുക്കുന്നത്. ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലാണ് ദാതാവ്. അപ്പൊ ഞാൻ ശ്രീജിത്ത് IPS ഉദ്യോഗസ്ഥനായിരുന്നു ഞങ്ങളുടെ ഇപ്പോഴത്തെ നോഡൽ ഓഫീസർ, ADGP. Just ഒരു മെസ്സേജ് ഇട്ടേ ഉള്ളൂ, ഞങ്ങൾക്കൊരു പൊട്ടൻഷ്യൽ ഡോണർ ഉണ്ട്, നമുക്ക് കൺഫേംഡ് ആയില്ല, പൊട്ടൻഷ്യൽ ഡോണർ ഉണ്ട് ഹെലികോപ്റ്ററിൽ നമുക്ക് എറണാകുളം. അതിനെന്താ അവിടെ നിന്ന് തിരിച്ച് റിപ്ലൈ വന്നു, ഓക്കെ എന്ന് പറഞ്ഞു. എന്നിട്ട് രാത്രി 10, 10:30-ക്കാണ്. എന്നിട്ട് ഒരു 10:30 ആയപ്പോൾ എന്നെ വിളിച്ചു, ഡോക്ടറെ ടൈമിംഗ് ഒക്കെ കറക്റ്റ് ആയോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് നമ്മളൊരു രാവിലെ ഒരു 7 മണിക്കൊക്കെയാണ് എടുക്കാനുള്ള സർജറി സ്റ്റാർട്ട് ചെയ്യുന്നത്, ഒരു 10 മണിക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ എക്സ്പെക്ടേഷൻ. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു എത്ര മണിക്ക് ഇത് ഓൾമോസ്റ്റ് ക്ലിയർ ആണ്, കാരണം എനിക്ക് ട്രിവാൻഡ്രത്തെ പോലീസിനെ അറേഞ്ച് ചെയ്യണം, എറണാകുളത്തെ പോലീസിനെ അറേഞ്ച് ചെയ്യണം, എയർ ട്രാഫിക് കൺട്രോളിനെ അറേഞ്ച് ചെയ്യണം, ADGP ജോലിയാണ്, ഇതെല്ലാം ചെയ്യണം.
അതെ അതെ,
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഡോക്ടർ ഒരു കാര്യം ചെയ്തിട്ട് വാട്സാപ്പ് ഗ്രൂപ്പ് കൂടെ ഫോം. ഞാൻ പറഞ്ഞു ഞാൻ കൺഫർമേഷൻ ചെയ്തിട്ട് തുടങ്ങിയ പോരെ. എന്നിട്ടൊരു രാത്രി 1 o'clock ഞാൻ അങ്ങോട്ട് വിളിച്ചില്ല, കാരണം എനിക്ക് അത്ര കൺഫർമേഷൻ. 1 o'clock എന്നെ വിളിച്ച് ചോദിക്കുക എൻ്റെ തീരുമാനങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു തീരുമാനമായി. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഉറങ്ങിക്കോട്ടെ, ഡോക്ടർ വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തു, ഞാൻ ആരൊക്കെയാ ചേർക്കേണ്ടതെന്ന് ഞാൻ വാട്സാപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞാൽ എനിക്ക് നമ്പേഴ്സ് അല്ല. അതിൽ ഞാൻ തന്നെ അതിശയിച്ചു, commissioner Trivandrum, rural commissioner, district commissioner, ഇങ്ങനെ കമ്മീഷണർമാരെല്ലാം തിരുവനന്തപുരം ജില്ലയുടെ, കൊല്ലം ജില്ലയിലെ, എറണാകുളം ജില്ലയിലെ എല്ലാവരുടെയും കമ്മീഷണർമാരുടെ നമ്പർ ഞങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് ഹെലികോപ്റ്ററിൻ്റെ പൈലറ്റ്, ഗ്രൗണ്ട് സ്റ്റാഫ്, അവർക്ക് എവിടെയാണ് ലാൻഡ് ചെയ്യുന്നതെന്ന് തീരുമാനിക്കണം. അപ്പോൾ നമ്മൾ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ട് ആണ് തീരുമാനിച്ചു. അപ്പോൾ അവർക്കൊരു എന്താണ് വൈറ്റ് കളറിൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്ന ഏരിയ വരച്ചു കൊടുക്കണം.
വരച്ചെടുക്കണം.
ഉടനെ അത് ഓർഗനൈസ് ചെയ്തു. ഫയർഫോഴ്സ് വന്ന് പൊടി പറക്കരുത്, ഹെലികോപ്റ്റർ വരുമ്പോൾ പൊടി പറക്കാതിരിക്കാൻ ഗ്രൗണ്ട് ഫുൾ നനച്ചു. എന്നിട്ട് എച്ച് വരച്ചു. എന്നിട്ട് ഒരു ആള് വന്ന് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാനുള്ള മരത്തിന്റെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടോ നോക്കി ചെക്ക് ചെയ്തു. ഇതെല്ലാം സർക്കാർ സംവിധാനം പാരലൽ ചെയ്യാം. വേറൊരു ഗ്രൂപ്പോടെ ആശുപത്രിയിൽ. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് ഈ ആശുപത്രിയും ഇത് മാത്രമാണ്. ആശുപത്രിയിൽ വളരെ ചെറിയ സംവിധാനമാണ്. ഇതൊരു വലിയ സംവിധാനം പാരലായിട്ട് സർക്കാർ സംവിധാനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു അവയവമാറ്റ ശസ്ത്രക്രിയ, അതായത് ഒരു heart transplant government general hospital എറണാകുളത്തിൽ നടക്കാൻ വേണ്ടി സർക്കാർ ഒരുക്കിയ സംവിധാനത്തിന്റെ ആ ഒരു വ്യാപ്തിയാണ് ഞാൻ പറയുന്നത്. മനസ്സിലായോ? ഇത് നമ്മൾ ഇതിനെയൊന്നും കുറച്ച് കാണാൻ പാടില്ല. കാരണം ഒരു എൻ്റയർ Kerala സമൂഹവും സർക്കാർ സംവിധാനവും ഒത്തൊരുമിച്ച് ഒരാളുടെ ഹൃദയത്തിന്റെ തുടിപ്പിന് വേണ്ടിയാണ്.
അതെ
മനസ്സിലായോ? അപ്പൊ അത്രയും ഒരു കരുതലാണ് അവയവദാന പ്രക്രിയക്ക് സർക്കാർ കൊടുക്കുന്ന ആ ഒരു പ്രയോറിറ്റി. എത്ര രൂപയാവും ആലോചിച്ചോ. നമ്മൾ ഇതിനെ പൈസയിൽ കൗണ്ട് ചെയ്താൽ ഒരു 12 മണിക്കൂറിനുള്ളിൽ സർക്കാർ സംവിധാനം ചെലവാക്കുന്ന ചിലപ്പോൾ കോടികളായിരിക്കും ഒരു രോഗിക്ക് ഒരു ഹൃദയത്തുടിപ്പിന് വേണ്ടി ചെലവാക്കുന്നത്.
അതെ
പക്ഷെ അതിനേക്കാളൊക്കെ ഏറ്റവും പ്രാധാന്യം എന്നത് ഇത് ജീവകാരുണ്യമാണ്. മനസ്സിലായോ?
അതെ.
ജീവന് വേണ്ടിയുള്ളത്. അപ്പൊ ഏതറ്റം വരെയും ഒരു സർക്കാർ സംവിധാനം ഒരു പൗരന്റെ ജീവൻ രക്ഷിക്കാൻ പോകുമെന്നതിനുള്ളൊരു ദൃക്സാക്ഷ്യമാണ് ഇത് കംപ്ലീറ്റ്.